കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നെഹെമ്യാവിൻ്റെ പുസ്തകം 13-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ദൈവമേ, ഇത് എനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ എന്ന്. എൻ്റെ ദൈവമേ, ഇത് എനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ എന്ന്. പ്രവാസത്തിലായിരുന്ന നെഹെമ്യാവ് യെരുശലേമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോൾ യെരുശലേമിൻ്റെ മതിൽ ഇടിക്കപ്പെട്ടിരിക്കുകയും അതിൻ്റെ വാതിലുകൾ തീവച്ച് നശിപ്പിച്ചതായിട്ടും അറിഞ്ഞ്. അങ്ങനെ താൻ ദൈവസന്നിധിയിൽ ദുഃഖിച്ച് പ്രാർത്ഥനയിലായിരുന്നിട്ട് ബാബേൽ രാജാവിനോട് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാനും ആ മതിൽ കെട്ടുവാനും അവകാശം ചോദിക്കുകയും രാജാവ് അയക്കുകയും ചെയ്തു. അങ്ങനെ യെരുശലേമിൽ വന്നപ്പോൾ ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക എന്ന ആ ഒരു പ്രമാണത്തെ മീറിക്കൊണ്ട് അവിടെ നമ്മൾ 18-ാമത്തെ വാക്യത്തിൽ 15-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, ആ കാലത്ത് യഹൂദയിൽ ചിലർ ശബത്തിൽ മുന്തിരിച്ചക്ക് ചവിട്ടുന്നതും കറ്റ കൊണ്ടുവരുന്നതും കഴുതപ്പുറത്ത് ചുമട് കയറ്റുന്നതും ശബത്തിൽ വീഞ്ഞ്, മുന്തിരിപ്പഴം, അത്തിപ്പഴം മുതലായ ചുമടെല്ലാം യെരുശലേമിലേക്ക് ചുമന്നു കൊണ്ടുവരുന്നതും കണ്ട് അവർ ഭക്ഷണ സാധനം വിൽക്കുന്ന ദിവസത്തിൽ ഞാൻ അവരെ പ്രബോധിപ്പിച്ചു എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഈ 15-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ കാണുന്നു, ഈ ശബത്തിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക എന്ന് കർത്താവ് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു പ്രമാണത്തിന് വിരുദ്ധമായിട്ട് അവരന്ന് ജോലികൾ ചെയ്യുന്നതും ചുമട് ചുമക്കുന്നതും അങ്ങനെ ആഹാര സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്നതും വെളിയിലുള്ളവരൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നതും ഇതൊക്കെ കണ്ടപ്പോൾ ഈ നെഹെമ്യാവ് അവരോട് പ്രബോധിപ്പിക്കുകയും യെരുശലേം ദേവാലയത്തെ വീണ്ടും യെരുശലേമിനെ ശുദ്ധീകരിച്ച് അവിടെ അവർക്ക് ശരിക്ക് ലേവ്യർക്ക് മറ്റുള്ളവർ ദശാംശം കൊടുക്കണം, അവർക്ക് ഓഹരി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും അവർക്ക് കൊടുക്കാതെ, അങ്ങനെ ശരിക്കൊരു ആരാധന അവിടെ നടക്കാതെ, അങ്ങനെ എല്ലാം പാഴും ശൂന്യമായിരുന്നപ്പോൾ ഈ നെഹെമ്യാവ് അവിടെ ഒന്നേന്ന് എല്ലാം ആ ഒരു 13-ാമത്തെ അധ്യായത്തെ നാം വായിക്കുമ്പോൾ അവിടെ എല്ലാം ഒന്ന് ശരിയാക്കുകയാണ്. ശരിയാക്കി ജനങ്ങളെ ദശാംശം കൊടുക്കുവാൻ പഠിപ്പിക്കുന്നു, അതിൻ്റെ ദശാംശം കൊടുക്കുവാൻ പഠിപ്പിക്കുന്നു. അടുത്ത് അവർക്ക് പിന്നെ ഈ വെളിയിൽ നിന്ന് കൊണ്ട് വരുന്ന കച്ചവടക്കാരെ അവർ നിർത്താൻ കരുതിയിട്ട് വാതിലടച്ചിട്ടു. അങ്ങനെ വീണ്ടും വന്നവരെടുത്ത് വീണ്ടും കഠിനമായിട്ട് അവർ ഇനി വരരുതെന്ന് വിലക്കുകയും അങ്ങനെ ഒരു ശബത്തിനെ ശുദ്ധീകരിപ്പാൻ എല്ലാവരെയും പഠിപ്പിക്കുകയും. അടുത്ത് നാം 30-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവർ പുരോഹിതന്മാർക്കും ലേവിയർക്കും ഓരോരുത്തർക്കും താന്നാൻ്റെ വേലയിൽ ശുശ്രൂഷ ക്രമങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് വിറക് വഴിപാട്, അല്ല അടുത്ത് ആദ്യഫലം, ഇങ്ങനെ ഉള്ള ആ ഒരു കാണിക്കകൾ കൊടുക്കുവാനും ജനങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ ആലയക്രമങ്ങളെല്ലാം ശരിയാക്കിയിട്ട് നെഹെമ്യാവ് ദൈവത്തോട് പറയാണ്, എൻ്റെ ദൈവമേ, ഇത് എനിക്ക് നന്മയ്ക്കായിട്ട് ഓർക്കണമേ എന്ന്. നാം പലപ്പോഴും പല കാര്യങ്ങളും നാം ചെയ്യാറുണ്ട്, നന്മകൾ ചെയ്യാറുണ്ട്, ചർച്ചിലെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ നാം അത് ചെയ്തതിന് ശേഷം പ്രതിഫലം നോക്കാതെ കർത്താവിന് വേണ്ടി എന്ന് ഇരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ അത് നമുക്ക് ആ ഒരു പ്രതിഫലം കർത്താവിൽ നിന്ന് വരുന്നു എന്നുള്ള ഒരു ഓർമ്മയോടെ, എൻ്റെ പ്രിയ ദൈവമക്കളെ, ദൈവകാര്യത്തിന് വേണ്ടി ഈ നെഹെമ്യാവ് ചെയ്തതുപോലെ അതിലുള്ള ആ ഒരു വേണ്ടാത്ത കാര്യങ്ങൾ നീക്കുകയും അതിൽ ഉപദേശിക്കുകയും സഭയിലെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ആ കാര്യങ്ങളെ ദൈവം നിർബന്ധമായിട്ടും നന്മയ്ക്കായിട്ട് ഓർക്കും. അവരുടെ കഷ്ടസമയത്ത് നിർബന്ധമായിട്ടും കർത്താവ് അവർക്ക് ഇറങ്ങി വന്ന് സഹായിക്കുക തന്നെ ചെയ്യും. എൻ്റെ പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് നാം നമ്മുടെ കണ്ണിൽ നമ്മുടെ അറിവിൽ വരുന്നവരോട് നാം പറയേണ്ട ഒരു കാര്യം, സബത്ത് നാളിനെ നാം ശുദ്ധീകരിപ്പാനും ആ ഒരു ദിവസത്തിൽ കല്യാണം വയ്ക്കുക അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ദൈവസന്നിധിയിൽ തന്നെ ഉറച്ചു നിൽപ്പാനും കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനും നാം നിർബന്ധമായിട്ടും നാം ഒരുങ്ങണം. അത് നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യാത്തവർക്ക് നമ്മാൽ ആകുന്നത് അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് അത് നന്മയ്ക്കായിട്ട് കരുതും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, അപ്പോൾ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ അങ്ങയുടെ വേലയിൽ ശുഷ്കാന്തിയോടെ ചെയ്ത് അങ്ങയുടെ രാജ്യ വ്യാപ്തിക്കായി പാടുപെടുന്ന കർത്താവ് ഓരോ നിൻ്റെ മക്കളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, അവർക്ക് കർത്താവെ തക്ക പ്രതിഫലം അങ്ങയുടെ കരത്തിലുണ്ടെന്ന് ഓരോരുത്തരും വിശ്വസ്തരായിരിക്കാൻ എൻ്റെ ദൈവം കൃപ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ പ്രിയ മക്കൾ കർത്താവെ ഇതുവരെയും അങ്ങനെ ചെയ്യുവാൻ കർത്താവെ തുണിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഇനി തങ്ങളുടെ കർത്താവ് ശബത്ത് നാളെ ആയ ദൈവം ഞങ്ങളുടെ ആരാധന സമയങ്ങളെ കർത്താവെ വെറുതെ സ്വന്തം കാര്യങ്ങൾക്കായി ചെലവിടാതെ ദൈവത്തെ ആരാധിപ്പാനും ചർച്ചിലെ കാര്യങ്ങൾ ചെയ്യുവാനും ദശാംശം കൊടുപ്പാനും നിൻ്റെ മക്കൾക്ക് ദൈവം ജ്ഞാനം കൊടുത്ത് കൃപയാൽ നീ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുന്നതുവരെയും കർത്താവെ അനേകരെ കർത്താവ് ക്രിസ്തുവിലേക്ക് നടത്തുവാനുള്ള ഒരു കൃപ നിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.